മലയാളിയുടെ പാട്ടുപെട്ടി radiomallu. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ.
അക്ബർ ചക്രവർത്തി എല്ലാ മതങ്ങളെയും കുറിച്ച് പഠിക്കാൻ ആഗ്രഹിച്ച ആളായിരുന്നു. അങ്ങനെ അദ്ദേഹം ക്രിസ്തു മതത്തെക്കുറിച്ചും പഠിച്ചു. ക്രിസ്തു മതത്തെക്കുറിച്ച് പഠിച്ചപ്പോൾ അദ്ദേഹത്തിന് ഒരു കാര്യം എത്ര ചിന്തിച്ചിട്ടും മനസ്സിലായില്ല. ദൈവം എന്തിന് മനുഷ്യനായി അവതരിച്ചു? അദ്ദേഹത്തിൻ്റെ പഠനങ്ങളനുസരിച്ച് മനുഷ്യനെ രക്ഷിക്കാനായിട്ട് ദൈവം തന്നെ മനുഷ്യനായി എന്നാണ്. അപ്പോൾ ദൈവം സർവശക്തനാണ് എന്നുണ്ടെങ്കിൽ ദൈവത്തിന് വേറെ ഏതെല്ലാം തരത്തിൽ മനുഷ്യനെ രക്ഷിക്കാമായിരുന്നു. എന്തിന് മനുഷ്യനായി തന്നെ ജനിച്ചുകൊണ്ട് ഇവിടെ ഒരു രക്ഷ നടത്തി? അദ്ദേഹം ബീർബൽ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഉപദേശിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതൊരു കുളത്തിൻ്റെ അരികെ നിന്നാണ് ഈ സംസാരം. ഈ വാഗ്വാദത്തിൽ അല്ലെങ്കിൽ ഈ ഡിസ്കഷനിൽ ഏർപ്പെട്ടിരുന്ന സമയത്ത് ബീർബൽ ഈ അക്ബർ ചക്രവർത്തിയുടെ കുട്ടി അദ്ദേഹത്തിൻ്റെ അടുത്ത് നിൽക്കുന്നത് കണ്ടു. ഈ കുട്ടിയെ എടുത്ത് അദ്ദേഹം ആ കുളത്തിലേക്കിട്ടു. കുട്ടി കുളത്തിൽ വീഴുന്ന കണ്ടപ്പോൾ അക്ബർ ചക്രവർത്തി ഒന്നും നോക്കാതെ നേരെ കുളത്തിലേക്ക് എടുത്തിയാടി തൻ്റെ കുഞ്ഞിനെ വാരി പുണർന്ന് എടുത്ത് താലോലിച്ച് ശുശ്രൂഷിച്ച് കരയ്ക്ക് ഇരുന്ന് ആശ്വസിപ്പിച്ചതിന് ശേഷം ബീർബലിനോട് ചോദിച്ചു, നിങ്ങൾ എന്ത് പണിയാണ് ചെയ്തത്? അപ്പം ബീർബൽ അക്ബർ ചക്രവർത്തി ചോദിച്ചു, നിങ്ങളൊരു ചക്രവർത്തിയാണ്, നിങ്ങളുടെ ചുറ്റും ഇവിടെ എന്തുമാത്രം അംഗരക്ഷകർ നിൽപ്പുണ്ട്, നിങ്ങളെ സേവിക്കാൻ എന്തുമാത്രം ആളുകൾ നിൽപ്പുണ്ട്, നിങ്ങളുടെ കുഞ്ഞ് കുളത്തിൽ വീഴുന്ന കണ്ടപ്പോൾ ആ കുഞ്ഞിനെ രക്ഷിക്കാൻ നിങ്ങൾ എന്തുകൊണ്ട് ഈ പടയാളികളോടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വാക്ക് കേട്ടാൽ നിങ്ങളുടെ ഒരു ഇംഗിതമറിഞ്ഞാൽ പോലും മരിക്കാൻ വരെ തയ്യാറായി നിൽക്കുന്ന ആളുകളോടോ പറഞ്ഞില്ല? പകരം നിങ്ങൾ തന്നെ എന്തുകൊണ്ട് ചാടി? അക്ബർ ചക്രവർത്തി പറഞ്ഞു, അത് എൻ്റെ കുഞ്ഞായതുകൊണ്ട് എനിക്ക് അത് നോക്കി നിൽക്കാൻ സമയമില്ലായിരുന്നു.
ആ എൻ്റെ കുഞ്ഞായതുകൊണ്ട് ആ കുഞ്ഞിനെ രക്ഷിക്കാൻ മറ്റൊന്നും എനിക്ക് ചിന്തിക്കാനില്ലായിരുന്നു, ഞാൻ തന്നെ അത് ചെയ്തു. ബീർബൽ അക്ബർ ചക്രവർത്തിയോട് പറഞ്ഞു, അത് തന്നെയാണ് ഈ ദൈവം മനുഷ്യനായി അവതരിച്ചതിൻ്റെ അന്തസത്തയും അല്ലെങ്കിൽ അർത്ഥവും. കാരണം ദൈവത്തിന് തൻ്റെ പ്രിയപ്പെട്ട മക്കളാരും നശിച്ചു പോകാൻ ഇഷ്ടമില്ല, അത് അനുവദിക്കാൻ സാധിക്കുകയുമില്ല. അതുകൊണ്ട് അവരെ രക്ഷിക്കാൻ അത്ഭുതമല്ല, താൻ തന്നെ അവർക്ക് വേണ്ടി ഒരു മനുഷ്യനായി അവസാനം തൻ്റെ ജീവിതം തന്നെ ബലി കഴിച്ചുകൊണ്ട് അവരെ രക്ഷിക്കണം. അതാണ് ആ മതത്തിൻ്റെ അന്തസ്സത്ത എന്ന് പറഞ്ഞ് ബീർബൽ ചക്രവർത്തി അക്ബർ ചക്രവർത്തിയോട് ഈ ക്രിസ്മസിൻ്റെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മനുഷ്യനായിട്ടുള്ള ജനനത്തിൻ്റെ ഏറ്റവും സുന്ദരമായ ഒരു വിവരണം കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ദൈവശാസ്ത്രപരമോ അല്ലെങ്കിൽ വിശ്വാസപരമോ ആയിട്ടുള്ള അർത്ഥങ്ങളിലേക്കല്ല. ഒരു കാര്യം ക്രിസ്മസിൽ നിന്നും ഒക്കെ വ്യക്തമാകുന്നത്, ദൈവം നാം നശിച്ചു പോകാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ വേദനകളിലും കഷ്ടപ്പാടുകളിലും സങ്കടങ്ങളിലും ദുഃഖങ്ങളിലും ഒറ്റപ്പെടലുകളിലും നഷ്ടപ്പെടലുകളിലും ഒക്കെ നമ്മെ തേടി വന്ന് തന്നെ തന്നെ മറക്കുന്ന, നമ്മെ രക്ഷിക്കാൻ വേണ്ടി തന്നെ തന്നെ മറക്കുന്ന ഒരു ദൈവമാണ് കൂടെയുള്ളത്. ആ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളെന്നുള്ള നിലയ്ക്ക് ആ ഒരു ദൈവത്തോടുള്ള സ്നേഹവും വിശ്വസ്തതയും സമാധാനവും ഐക്യവും പരസ്പരം പുലർത്തിക്കൊണ്ട് നല്ല മനുഷ്യരായി ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. നല്ലൊരു ക്രിസ്മസ് ഒരിക്കൽ കൂടെ എല്ലാവർക്കും നേരുന്നു. നല്ലൊരു ദിവസവും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
radiomallu ഇപ്പോൾ ആൻഡ്രോയിഡ് ഫോണുകളിലും iOS ഫോണുകളിലും ലഭ്യമാണ്. ഉടൻ ഡൗൺലോഡ് ചെയ്യൂ.